എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മുളയരി പായസത്തിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് മുളയരി എടുത്തിട്ടുണ്ട്. ഇതാണ് മുളയരി. ഇത് അര കിലോ പാക്കറ്റാണ്. ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് മുളയരിയാണ് എടുത്തിട്ടുള്ളത്. അതിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കണം. നന്നായിട്ടൊന്ന് ഞെരടി കഴുകിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും അത് കുതിർക്കാൻ വയ്ക്കണം. ഇതിപ്പം പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കുക്കറിൽ വേവിക്കുകയോ ഇല്ലെങ്കിൽ ഒന്ന് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം വേവിക്കുകയോ ചെയ്യാം. ഇത് ചവച്ച് കഴിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ തന്നെ കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ഗോതമ്പ് പോലെ തന്നെ ഇതങ്ങ് വെന്ത് ഉടഞ്ഞു പോവുകയില്ല. ഇതിലേക്കിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് അതിലുള്ള വെള്ളവും പോരാത്തതിന് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതിനൊരു മൂന്ന് നാല് വിസിൽ കേൾക്കത്തക്ക വിധത്തിൽ വയ്ക്കുക. ഇപ്പോൾ ഒരു വലിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു വലിപ്പമുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാലെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാം. ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടുപ്പത്ത് വെച്ച് ഉരുക്കിയെടുക്കാം. മുളയരി ഇപ്പോൾ വെന്തിട്ടുണ്ടാകും. നല്ലപോലെ വെന്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് വെള്ളം അധികമുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാ കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ നെയ്യിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂനട്ട് മുന്തിരിപ്പഴവും കൂടി അതിനോടൊപ്പം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് കോരി മാറ്റണം. ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. എന്നിട്ട് ഈ ഉരുളിയിലേക്ക് തന്നെ വേവിച്ച് വെച്ച മുളയരി ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയതും ഇതിനോടൊപ്പം ഒഴിച്ചു കൊടുക്കാം. ആ ശർക്കരയും അരിയും എല്ലാം കൂടി ഒന്ന് മിക്സായി ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. അപ്പോൾ ശർക്കര അരിയിൽ നല്ലോണം പിടിച്ച് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പം തിളച്ച് കുറുകുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇത് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ല കൊഴുപ്പ് കിട്ടും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ അത്രയും സമയം എടുക്കില്ല, വേഗം ആയി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ എന്ത് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടാം പാലും ഒന്ന് നല്ലപോലെ തിളച്ച് കുറുകി വരണം. ഈ സമയത്ത് ഒരു ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശരിക്കും ഗോതമ്പ് വേകുന്നതിൻ്റെ അത്രയും തന്നെ സമയം ഇതിന് വേണ്ടി വരും. വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു അരിയാണ് മുളയരി. മുള പൂത്ത് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ അതിൽ നിന്നുണ്ടാകുന്ന നെല്ല് കുത്തിയെടുക്കുന്നതാണ് മുളയരി. അത് വാതരോഗികൾക്കും ജോയിൻറ്റ് പെയിനുള്ളവർക്കും വളരെയധികം ഗുണം ചെയ്യപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കും ഈ അരി കഴിക്കുന്നത് കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നാം പാൽ അതിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിള വന്ന് വരുന്ന സമയത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. തിള വരുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിപ്പോൾ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഏലക്കായും ചുക്കും കൂടി പൊടിച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ആ ചൂടിലിരുന്ന് തന്നെ ഒന്നും കൂടെ കുറുകി വരും. ഇങ്ങനെ മുളയരി പായസം ഉണ്ടാക്കുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതിലേക്ക് വറുത്ത് വച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും മുന്തിരിപ്പഴവും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ പേർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.